ഇന്നിപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസമാണ്. മാത്രമല്ല ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസം കൂടിയാണല്ലോ. ഇന്നിപ്പോൾ ഈസ്റ്റർ ദിവസമാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമുക്ക് ഉച്ചഭക്ഷണം ഒരു സ്പെഷ്യലായിട്ട് ഇന്ന് Chicken നല്ല പോലെ വരട്ടിയെടുത്താണ്. Chicken വരട്ടിയതും ഇന്നിപ്പോൾ ഊണല്ല, അതായത് ചോറല്ല, ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഗോതമ്പിൻ്റെ ബ്രെഡ്, അതാണ് ബ്രെഡും Chicken വരട്ടിയതും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാ അതിലേക്കുള്ള ചേരുവകളൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ Chicken നമ്മൾ സാധാരണ വെച്ചാൽ കറി പോലെയല്ല, നല്ല വരട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കറിയൊക്കെ വെച്ച ശേഷം പിന്നീട് വീണ്ടും ചട്ടിയിലിട്ടിട്ടൊന്ന് വരട്ടിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അര കിലോയിലേറെ കുറച്ചുകൂടി ഉണ്ട്, ഒരു 600 ഗ്രാമോളം ഉണ്ട് Chicken. പിന്നെ നമ്മളിപ്പോൾ ഇന്ന് വെച്ചാൽ അതാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യമായിട്ടുള്ള സ്പെഷ്യൽ ഞായറാഴ്ച. അപ്പോൾ ഏതായാലും ഇനി ഉണ്ടാക്കി തുടങ്ങാം.
ഇനിയിപ്പോൾ നമുക്കിതാ ഈ ചേരുവകൾ അത് ഒക്കെ ഓരോന്ന് നന്നാക്കാം. വലിയ ഉള്ളി, തക്കാളി, കിഴങ്ങ്, പച്ചമുളക്, അതാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഒക്കെ തോലിയെത്തി കഴുകിയെടുത്തു. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് നമുക്ക് നുറുക്കുക വേണ്ടത്. ഒക്കെ വഴറ്റി ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ ഓരോന്നും നല്ലപോലെ ചെറുതാക്കി നുറുക്കി വേറെ വേറെയൊക്കെ മാറ്റി വെക്കണം. ഇന്നിപ്പോൾ ഏതായാലും നമുക്ക് Chicken വരട്ടിയതാണ്. അതാണിപ്പോൾ ഇന്നത്തെ നമ്മളെ ഉച്ചഭക്ഷണത്തിന്. ഊണിന് പകരം ബ്രെഡുമാണ്, നല്ല ഗോതമ്പിൻ്റെ ബ്രെഡ്. ഇതാ ഒക്കെ ഇവിടെ വേറെ വേറെ തന്നെ ഒക്കെ ഇവിടെ മാറ്റി വെച്ചു നുറുക്കിയത്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതാ ഈ പാത്രത്തിലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഏതായാലും വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്നതോടുകൂടി ഇതാ നമുക്കിനി ഉള്ളിയും പച്ചമുളകും വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി നുറുക്കിയത് അത് ചേർക്കാം.
ഇനി മുളക് പൊടി എരു ഉണ്ടായിക്കോട്ടെ. അപ്പോൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അത് ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, അതുപോലെ Chicken മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കിഴങ്ങ് നുറുക്കിയത്, പിന്നെ ഇതാ നമ്മളെ Chicken കഷ്ണങ്ങൾ അതും ചേർക്കാം. ഇപ്പം എല്ലാമായി, എല്ലാ പൊടികളുമായി. ഇത് നല്ലപോലെ തന്നെ ഇളക്കിയൊക്കെ ഒന്ന് പിടിപ്പിക്കാം ആ ഒരു Chicken കഷ്ണത്തേക്ക് മസാലയൊക്കെ. പിന്നെ ഇതാ ഉപ്പ് അതിട്ടു. ഇനിയിപ്പോൾ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ ഇതാ ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് എടുത്ത് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ശരിക്കും വെന്ത ശേഷം ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇനി ഇതാ നമുക്ക് ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടായ ശേഷം ഇതാ നമുക്ക് ഈ വേവിച്ച് വെച്ച ഈ കഷ്ണങ്ങൾ, അതായത് Chicken, അത് നമുക്കതിൽ ചേർക്കാം. ഈ ഒരു ചട്ടിയിലും ലേശം വെളിച്ചെണ്ണയിൽ പിന്നെ നന്നാക്കി വരട്ടിയെടുക്കുകയാണ്. ഇതിങ്ങനെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പോൾ അതിൽ ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഞങ്ങൾ അതും കൂടി ഇട്ടിട്ട് ഇനി അത് നല്ല പോലെ ഒന്ന് ഇളക്കി നല്ല പോലെ വലിച്ചെടുക്കും, വരട്ടിയെടുക്കുന്ന പോലെ തന്നെ നല്ല കട്ടയിടണേണ്ട് വരും. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ വെള്ളമില്ലാതെ കട്ടയിട്ടതാ. അപ്പോൾ അതിവിടെ റെഡിയായി.
അപ്പോൾ ഇവിടെ Chicken ഒക്കെ ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ വെച്ചാൽ നമുക്ക് വേറെ ഒന്നുമില്ല, ഇന്ന് നമുക്ക് ബ്രെഡാണ്, ഗോതമ്പിൻ്റെ ബ്രെഡാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം ഇന്നിപ്പോൾ അതാണ്. ഇനിയിപ്പോൾ സമയം 12 മണിയാവട്ടെ.
അപ്പോൾ നമ്മളെ പൂച്ച റെഡിയായി എത്തി. ഇപ്പം എന്താ ചിക്കനായതുകൊണ്ടേ നല്ല വാസനയും കിട്ടും. രാവിലെ പിന്നെ മീനിൻ്റെ തല കൊണ്ടുവന്ന് കൊടുത്ത് തന്നെ അത് കഴിച്ചതാണ്. ഇനിയിപ്പോൾ ഉച്ചഭക്ഷണത്തിനായി. എന്താ 12 മണിയായി. ഇന്ന് നമ്മൾ ഗോതമ്പ് bread, പിന്നെ ഇതാ Chicken varattiyathu, പിന്നെ സലാഡ് ഉണ്ടെന്ന്. അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് കൊടുക്കാം ബ്രെഡ്. ഇന്നിപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചഭക്ഷണം. ഇന്നൊരു വെറൈറ്റി. പിന്നെ തീരെ വെള്ളമില്ലാതെയാണ്, പറ്റ വറ്റിയിട്ടാണ്.
നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മളിത് പിന്നെ ഗോതമ്പ് bread തന്നെയാണ് വാങ്ങിയത്. അമ്മയ്ക്ക് ബ്രെഡ് പോലെ തന്നെയാണ് ബെന്നും, അതെ ബെന്നും ഇഷ്ടമാണ്.
അപ്പം ഇന്ന് ഏതായാലും നമ്മൾ ഉച്ചഭക്ഷണം എങ്ങനെയാണ്, ബ്രെഡും ചിക്കനും. ഇതിങ്ങനെ പറ്റ വറ്റിച്ചതായോണ്ട് നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മളെ എല്ലാ പ്രേക്ഷകർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.